നമ്മളിന്ന് മധുരമുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഉണ്ടാക്കണത്. കരിക്ക് കൊണ്ടുള്ള അലുവയാണ് ഉണ്ടാക്കണത്. ഇതാ കരിക്ക് എല്ലാം കൊത്തിയെടുത്തിട്ട് അതിന്റെ മൊരി ഉണ്ടല്ലോ അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഒരുപാട് ഇങ്ങനെ വല്ലാണ്ട് ഇളയ കരിക്കല്ല, ഇച്ചിരി ഒരു ഇതായിട്ടുള്ള കാമ്പ് വന്നിട്ടുള്ള കരിക്കുണ്ടല്ലോ, അങ്ങനത്തെ കരിക്കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് അലുവ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഇത് നമുക്ക് ആദ്യം തന്നെ മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കാം. അപ്പൊ നമ്മളെല്ലാതും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 പ്രാവശ്യമായിട്ട് ആണ് അരച്ചത്. എല്ലാം അരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദാ നല്ല പൊടി കുഴച്ച പോലെയാണ് കേട്ടോ ഇരിക്കണേ. അത് അരച്ച് വന്നപ്പോഴും മിക്സിയിലൊന്ന് തിരിയാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ഇത്തിരി വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തേക്കണേ. അപ്പൊ നമ്മുടെ കരിക്ക് ഫുള്ളായിട്ടും അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ഇതിൽ ശർക്കരയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ അലുവയാക്കാം കേട്ടോ.
അപ്പം നമ്മുടെ കരിക്കലുവ ഉണ്ടാക്കാനുള്ള ഉരുളീനെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ട് അലുമിനിയത്തിൻ്റെ ഉരുളിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ മരച്ചട്ടകമാണ് കേട്ടോ ഉപയോഗിക്കണത്. മരച്ചട്ടക ഉപയോഗിച്ചിട്ടാണ് ഇളക്കണത്. നമ്മുടെ ശർക്കര ആവശ്യത്തിന് ഉരുകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മുന്നേ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയാണ് കേട്ടോ. ഫ്രിഡ്ജിലാണ് ഇരുന്നിരുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ ഇങ്ങനെ കട്ടകളായിട്ടാണ് ഇരിക്കുന്നത്. അരിച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അത് ചേർക്കുന്നുണ്ട്. ഇനി പോരാത്ത മധുരത്തിന് ചേർക്കാനാണ് കേട്ടോ ഇപ്പോൾ ഉരുക്കി വെച്ചിരിക്കുന്നത്. അതിൽ നിന്നും കുറച്ച് ചേർത്തിട്ടുണ്ട്, കുറച്ചും കൂടെ തന്നെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയത് അപ്പോൾ നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 2 ടീസ്പൂൺ 3 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് ചേർക്കണത് ഒരു 3 ടീസ്പൂൺ കോൺഫ്ലവറാണ് കേട്ടോ. അതൊന്ന് നല്ലപോലെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ടിരിക്കാണ്ട് മൊത്തത്തിലൊരു കൂട്ടിപ്പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലവർ ചേർക്കണത്. അതെല്ലായിടത്തേക്കും ആവുന്ന പോലെ ഇങ്ങനെ കട്ട പിടിക്കാണ്ട് എല്ലായിടത്തും ആവുന്ന പോലെ ഒന്ന് പെട്ടെന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് സമയം ഒരുപാടൊന്നും എടുക്കില്ല കേട്ടോ ഇതാവാനായിട്ട്. വെള്ളം കുറവുള്ള ഒരു ഐറ്റാണല്ലോ കരിക്ക് എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ കുറേ സമയമൊന്നും എടുക്കില്ല ഇതാവാനായിട്ട്. ഇതിലേക്ക് പിന്നെ ഇപ്പോൾ ഈ ചേർക്കണത് ഏലക്കപ്പൊടിയാണ് കേട്ടോ. ഏലക്ക എന്ന് പറഞ്ഞാൽ ഒരു 3 ഏലക്ക മാത്രമാണ് ഇതിൽ പൊടിച്ച് ചേർത്തേക്കണത്. അത് മിക്സിയിൽ പൊടിഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് ഒരു 2 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് പൊടിച്ചിരിക്കണത് കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ വേഗം നമുക്ക് പൊടിഞ്ഞ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ പൊടിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം അതും കൂടെ ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് എടുക്കുന്നുണ്ട്. ഇനി ഇതിലെല്ലാം നമ്മൾ ചേർത്ത നെയ്യ് ഉണ്ടല്ലോ, അതൊന്ന് തിരിച്ചിങ്ങനെ വന്നു തുടങ്ങും. അപ്പോഴാണിത് അലുവ പാകമായി വരിക കേട്ടോ. അത് കണ്ടോ, അതൊന്ന് തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആകെ 2 ടീസ്പൂൺ നെയ്യേ ചേർത്തിട്ടുള്ളൂ, അതന്നെ ഇങ്ങനെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു വാഴയിലയിൽ വെച്ചിട്ടാണ് ഷേപ്പാക്കി എടുക്കണത്. പാത്രത്തിൽ പരത്തിയാലും മതി. ഇതിപ്പോൾ ഞാനിങ്ങനെ ഒരു വാഴയിലയിൽ വെച്ച് നമുക്കിഷ്ടമുള്ള ഒരു ഷേപ്പിലാക്കി എടുക്കാം. ഇത് ഞാൻ സാധാരണ ഒരു അലുവയുടെ ഒരു സ്ക്വയർ ഷേപ്പിലായിട്ടാണ് കേട്ടോ എടുക്കണത്. എന്നിട്ട് അതിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെയും വെച്ചൊന്ന് ഭംഗിയാക്കണുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ നല്ല സ്വാദുള്ള നല്ല മധുരമുള്ള കരിക്കലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടാ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.